അപ്പം ഞാൻ ഈ കടയിൽ നിന്ന് ടൈൽസ് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി തുറന്നു നോക്കിയപ്പോൾ കുറേ എണ്ണം പൊട്ടിയിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യും?
നമ്മൾ ചെയ്യുന്നത് 100% പ്രീമിയം ക്വാളിറ്റി ടൈലുകൾ മാത്രമാണ്.
ആ,
അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ടൈൽ റിലേറ്റഡ് എന്ത് മാനുഫാക്ചറിങ് ഡിഫക്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
റീപ്ലേസ് ചെയ്ത് തരുമോ?
കാരണം നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ടൈൽ ബോക്സ് പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് 10 ബോക്സ് പൊട്ടിയിരിക്കാൻ പോയെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് ടൈൽ പൊട്ടില്ലാത്ത മെറ്റീരിയലാണെന്നോ ഞാൻ ഒരിക്കലും പറയില്ല. ടൈൽ സൂക്ഷിച്ച് തന്നെ ഹാൻഡിൽ ചെയ്യേണ്ട മെറ്റീരിയലാണ്.
ആ, ഹാൻഡിൽ ചെയ്യണം,
അത് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും ലോഡ് ചെയ്യുമ്പോഴും എല്ലാം സൂക്ഷിച്ച് തന്നെ ഹാൻഡിൽ ചെയ്യണം.
സൂക്ഷിക്കണം,
പക്ഷേ മാനുഫാക്ചറിങ് സൈഡിൽ നിന്ന് എന്ത് ഡിഫക്ട്സ് ഉണ്ടെങ്കിലും നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
റീപ്ലേസ് ചെയ്ത് തരും. അതുപോലെ തന്നെ റേറ്റ് 25 മുതൽ
നമുക്കൊരു 25 രൂപ 27 രൂപ തൊട്ട് ടൈലുകൾ അവൈലബിൾ ആണ്.
ടൈലുകൾ കിട്ടും.
100% പ്രീമിയം ക്വാളിറ്റി മാത്രം. സെക്കൻഡ് ക്വാളിറ്റിയോ തേർഡ് ക്വാളിറ്റിയോ നമ്മൾ ചെയ്യുന്നില്ല, ഒരു കാറ്റഗറിയിലും ചെയ്യുന്നില്ല.
ഓക്കെ, ഇല്ല, ഓക്കെ. അപ്പോൾ 25 രൂപ മുതൽ ടൈൽസ് ഇവിടെ കിട്ടും കേട്ടോ. നമ്മളൊക്കെ വീട് പണിയണ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് ടൈൽസ് എന്ന് പറയണത്. ഈ ടൈൽസിൽ തന്നെ പല വെറൈറ്റിയും പല സൈസിലും പല ബ്രാൻഡിലുള്ള ടൈൽസ് ഉണ്ടെന്ന് പറഞ്ഞത് ഞാൻ ദേ ഈ PAM Tiles പാർക്കിൽ വന്നപ്പോഴാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാളയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട് വലിയ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെയാണ് നമ്മുടെ PAM Tiles Park ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറേ കമ്പനികളുടെ പേര് തന്നെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് വിശദമായിട്ട് കാണാം. അതിനൊപ്പം വേറൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ജ്യോതിച്ചേട്ടനില്ലേ, സിനിമയിൽ അഭിനയിക്കുന്ന നമ്മുടെ നടൻ ജ്യോതിച്ചേട്ടൻ്റെ വീട് ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള മാള അരവിന്ദൻ ചേട്ടൻ്റെ വീടും ഇവിടെ തന്നെയാണ്. അപ്പോൾ PAM Tiles Park എന്ന് പറയുന്നത് ഏകദേശം ഒരു 17 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു tiles ഷോപ്പും കൂടിയാണ് കേട്ടോ.
അതെ,
നിങ്ങൾക്ക് ബ്രാഞ്ചസ് ഒരുപാടില്ലേ?
നമുക്ക് 4 ബ്രാഞ്ചസ് ആണ് ഇപ്പം നിലവിലുള്ളത്.
ആ
നമുക്ക് ഒരെണ്ണം വരുന്നത് മൂവാറ്റുപുഴയ്ക്കടുത്ത് ചെറുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ
അപ്പോൾ നമ്മൾ കോട്ടയം സൈഡിൽ നിന്നൊക്കെ ഉള്ള കസ്റ്റമേഴ്സിന് അതായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ.
അതെ
പിന്നെ ഒരെണ്ണം വരുന്നത് കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു പെരുമ്പാവൂർ ആലുവ റീജിയനിലുള്ള കസ്റ്റമേഴ്സിനെ കുറച്ചും കൂടി കംഫർട്ടബിൾ കോതമംഗലമായിരിക്കും.
അവിടെ
പിന്നെ നമുക്ക് മൂന്നാർ സൈഡിൽ നിന്നുള്ള കസ്റ്റമേഴ്സിനെ കാറ്റർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഹൈ റേഞ്ചിൽ തന്നെ അടിമാലിലൊരു ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ മൂന്നാർ ഹൈ റേഞ്ച് സൈഡിലുള്ള കസ്റ്റമേഴ്സിന് അങ്ങോട്ടായിരിക്കും കുറച്ചും കൂടി കംഫർട്ടബിൾ. പിന്നെ നമ്മൾ നിൽക്കുന്ന 4ാമത്തെ ബ്രാഞ്ചാണ്.
മാള. ഓക്കെ, അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയി, ഇത് ഇക്ബാൽ ഈ ഷോപ്പിന്റെ ഓണറാണ്. നിങ്ങൾ ഗ്രാൻഡ് ഫാദറായിട്ട് തുടങ്ങിയ ഷോപ്പല്ലേ?
ഫാദറായിട്ട് തുടങ്ങിയതാണ് ടൈൽസ് ഇൻഡസ്ട്രി.
ആ,
ഫാദറും ഫാദറിൻ്റെ 2 ബ്രദേഴ്സും ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാവരും ലേറ്റസ്റ്റ് ആളാണ്.
അപ്പം ഞാൻ ലേറ്റസ്റ്റ് അഡീഷൻ ആണ് ഇതിൻ്റെ അകത്ത്.
അപ്പോൾ ഇവിടെയുള്ള ടൈൽസിന്റെ വെറൈറ്റികളും അതിന്റെ ഡീറ്റെയിൽസും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന് കുറേ ബ്രാൻഡുകളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലായത്.
നമുക്ക് നമുക്കത് ഓരോന്ന് കണ്ടു തന്നെ കാണാം. നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഇതൊക്കെ വരുന്നത് ഇപ്പൊ ടൈൽസിൽ നിലവിൽ വരുന്ന ബിഗ്ഗസ്റ്റ് സൈസ്, ജനറലി വരുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് സൈസാണ്.
ആ ആ, ഇത് ഗ്രാനൈറ്റ് അല്ലല്ലോ, മറ്റേ ടൈൽസ് തന്നെ.
ഇത് ടൈൽസ് ആണ്, വെട്രിഫൈഡ് ടൈൽസ് ആണ്.
ആ,
GVT എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ടൈൽസ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് 8 ഫീറ്റ്, ഓൾമോസ്റ്റ് 8 ഫീറ്റ് ഹൈറ്റും 4 ഫീറ്റ് വിഡ്ത്തും ഉണ്ട് ഇതിന്.
8 ഫീറ്റ്. ആ,
കറക്റ്റ് സെന്റിമീറ്റർ ഇതിൽ പറഞ്ഞാൽ 240 സെന്റിമീറ്റർ ഇൻറ്റു 120 സെന്റിമീറ്റർ എന്നുള്ളതാണ് ടൈൽസിലെ ആക്ച്വൽ സൈസ്. ഇതൊക്കെ വരുന്നത് RAK എന്ന് പറഞ്ഞ ബ്രാൻഡിനാണ്, ടോപ്പ് ബ്രാൻഡാണ്.
RAK brand. ഏതൊക്കെയാണ് മെയിൻ ടോപ്പ് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ?
ടൈൽസിലെ മെയിൻ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ RAK, Johnson, Somany, Kajaria, ഇതൊക്കെയാണ് മെയിൻ ബ്രാൻഡുകൾ വരുന്നത്. ക്യൂട്ടോൺ, ഇതൊക്കെയാണ് മേജർ ബ്രാൻഡുകൾ വരുന്നത്.
ആ,
പിന്നെ കുറെ മീഡിയം റേഞ്ച് ബ്രാൻഡുകളും ലോ കോസ്റ്റ് ബ്രാൻഡുകളും മാർക്കറ്റിലുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം ആ കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്.
ആ ആ, GV.
8x4 size വരുന്ന GVT എന്ന് പറഞ്ഞ കാറ്റഗറി ടൈലുകൾ തന്നെ.
അതുമല്ല, ഇപ്പൊ മാറുമ്പോൾ ചെറിയ ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ മാറേണ്ട ഒരു ഇഷ്യൂ അങ്ങനെയല്ലേ?
ടൈൽസ് പൊട്ടുന്ന മെറ്റീരിയൽ തന്നെയാണ്.
ആ
ടൈൽസ് പൊട്ടിപ്പോയാൽ പിന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ടി തന്നെ വരും.
ആ, അത് അങ്ങനെയുള്ള സർവീസും കൊടുക്കുന്നുണ്ടോ?
പക്ഷേ ടൈൽസിൽ വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഇഷ്യൂസ് പൊതുവെ കുറവാണ്.
ആ,
ടൈൽസ് വൺസ് ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഡാമേജസ് കാര്യങ്ങളൊന്നും വരാറില്ല.
കുറവാ.
ഇൻ കേസ് ഇപ്പോൾ നമ്മുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ 100% പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
അതിപ്പോൾ 30 രൂപയുടെ ടൈലായാൽ പോലും അതിലെ പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഷുറൻസ്, നമ്മുടെ നിന്ന് ടൈൽ എടുത്തുകൊണ്ട് പോയി നിങ്ങൾ വിരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ബോക്സ് തുറന്നപ്പോൾ ഒരു 10 ബോക്സ് പൊട്ടിയിരിക്കുകയാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട കാര്യമേ ഇല്ല, നമുക്ക് അത്രയും റീപ്ലേസ് ചെയ്ത് കിട്ടും.
ആ, മാറിത്തരും, റീപ്ലേസ് ചെയ്ത്.
അങ്ങനെ ടൈൽ റിലേറ്റഡ് എന്ത് മാനുഫാക്ചറിങ് ഡിഫക്ട്സ് ഉണ്ടെങ്കിലും നമുക്കത് 100% റീപ്ലേസ്.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് ഒരു ഫുൾ സൈസിലുള്ള ടൈലാണല്ലേ, പക്ഷെ ഇത് ഹാഫേ ഉള്ളൂ.
ഇത് അതിൻ്റെ നേരെ പകുതി വരുന്ന സൈസാണ് വരുന്നത്.
സെയിം ഇത് തന്നെയാണോ?
സെയിം കാറ്റഗറി GVT എന്ന് പറയുന്ന കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്.
ആ ആ,
ഗ്ലേസ്ഡ് വെട്രിഫൈഡ് tiles എന്ന് പറയും. സെയിം കാറ്റഗറി തന്നെ വെട്രിഫൈഡ് ബോഡിയിൽ വരുന്ന tiles ആണ്. ഇതൊക്കെ വരുന്നത് ജനറലി മാർക്കറ്റിൽ പറയുന്ന പേര് 4x4 sizes എന്നാണ് പറയുന്നത്.
ഇതിനെന്താ പ്രത്യേകത?
ഇത് വരുന്നത് നമുക്ക് 8 feet 80 centimetre width വരുന്ന സ്ലാബാണ്. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ നല്ല പോപ്പുലർ ആയിട്ടുള്ള 15 mm തിക്നെസ്സിൽ വരുന്ന ടൈലുകളാണ്. ഇത് വരുന്നത് നമുക്ക് ഐബിസ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ വരുന്നതാണ്. അവരാണ് ഈ സൈസസ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 15 mm തിക്നെസ് ഉണ്ട്.
ഇത് സാധാരണക്കാളും കുറെ കട്ടിയുണ്ടല്ലേ ഇതിന്?
നോർമൽ ടൈലിനെ അപേക്ഷിച്ച് തിക്നെസ് കൂടുതലുണ്ട്. നോർമൽ ടൈൽ ഒരു 9 mm 10 mm തിക്നെസ്സേ ഉണ്ടാവുള്ളൂ.
ആ
ഇതൊരു 15 mm തിക്നെസ് ഇതിന് വരുന്നുണ്ട്.
ആ,
ഇത് അതുപോലെ ഫുൾ ബോഡി ടൈലാണ്. ഫുൾ ബോഡി ടൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് മുകളിൽ എന്ത് ഡിസൈൻ ഉണ്ടോ അത് നമുക്ക് താഴെ വരെ ഉണ്ടാവും. നിങ്ങൾ സൈഡ് നോക്കിയാൽ അറിയാം.
സൈഡിലും കാണാം അല്ലേ?
അപ്പോൾ നമുക്ക് മോൾഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ, അപ്പോൾ കിച്ചൺ സ്ലാബ് പർപ്പസിനൊക്കെ ഏറ്റവും നന്നായിട്ട് ഫ്ലോർ ടൈൽസ് ആയിട്ട് യൂസ് ചെയ്യാം. കിച്ചൺ സ്ലാബ് പർപ്പസിനൊക്കെ ഏറ്റവും വൈഡ്ലി യൂസ് ചെയ്യുന്നു.
ഇത് പക്ഷെ കാണുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, തിക്നെസ് ഉള്ളതുകൊണ്ടാണ്.
അത് അത്ര തിക്നെസ് വരുന്നുണ്ട്. അപ്പോൾ കിച്ചൺ സ്ലാബിന് മുമ്പ് നമ്മൾ ഗ്രാനൈറ്റ് പോലുള്ള മെറ്റീരിയൽ ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പകരം നമ്മൾ വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ഇത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോണ്ടല്ല മൊത്തം ഇത് ഞാൻ വിചാരിച്ചു മരമാണെന്ന് വിചാരിച്ചു. ഇത് ശരിക്കും ടൈൽ തന്നെയല്ലേ?
ഇത് ടൈലാണ്. നമ്മൾ നോർമൽ ഇതുവരെ കണ്ട വെട്രിഫൈഡ് ടൈല് തന്നെ വരുന്നതാണ്. പക്ഷെ വുഡൻ പാറ്റേണിൽ വരുന്നത് ടൈലുകളാണ്.
ആ, മരത്തിന്റെ കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ മരമാണെന്നല്ലേ തോന്നുള്ളൂ.
ഏത് പർപ്പസിനും യൂസ് ചെയ്യാം. വെട്രിഫൈഡ് ടൈലാണ്.
താഴത്തും കൊടുക്കാം അല്ലേ?
ഫ്ലോർ ടൈൽസ് ആയിട്ട് യൂസ് ചെയ്യാം. വാൾ ടൈൽസ് ആയിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
അങ്ങനെ യൂസ് ചെയ്യാം. ഇത് നല്ല രസമുണ്ട്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് പല കളറിലും ഉണ്ട്, കറക്റ്റ് ഫിനിഷാണ്.
ഇത് പല ഫിനിഷസും ഉണ്ട് അതിൻ്റെ അകത്ത്. ഇതൊക്കെ വരുന്നൊരു സ്പെഷ്യൽ ആയിട്ടാണ് ഷുഗർ ഫിനിഷ് എന്ന് പറഞ്ഞാൽ.
ആ ആ, ജസ്റ്റ് ഒന്ന് തിളങ്ങുന്നുണ്ട് അത്.
അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തൊരു ഷൈനിങ് വരുന്നത്. അതിലെ കളക്ഷൻസ് ആണ് നമുക്ക് ഈ വരുന്നതെല്ലാം.
ഇതൊക്കെ കമ്പനി ഏതാ?
ഇത് സൊമാനി എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനിയാണ്.
സൊമാനിയുടെ. ഓക്കെ.
അവരുടെ ഒരു കാറ്റഗറിയുടെ പേരാണ് വിട്രോ എന്ന് പറയുന്നത്. സൊമാനി എന്നുള്ളതാണ് അവരുടെ ബ്രാൻഡിന്റെ പേര്.
ആ ബ്രാൻഡിന് തന്നെ പല കാറ്റഗറി ഉണ്ടല്ലേ
പല പേരുണ്ടാവും ഓരോ കാറ്റഗറി. ഇത് അവരുടെ വരുന്ന 80 × 160 സെന്റിമീറ്ററിൽ വരുന്ന ടൈലുകളാണ്. അപ്പോൾ വളരെ പോപ്പുലർ ആയിട്ട് ഫ്ലോർ ടൈൽസ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു സൈസാണ്.
ചൂസ് ചെയ്യുന്നത്?
അപ്പോൾ അത്യാവശ്യം ബിഗ് സൈസാണ്, എന്നാൽ വലിയ കോസ്റ്റ് വരാത്ത ഒരു ജനറൽ ഒരു 100 റുപ്പീസൊക്കെ താഴെ ഏത് ബ്രാൻഡും കിട്ടുന്ന ഒരു സൈസാണിത്.
ഓ, അതല്ലേ.
ഏത് ടോപ്പ് ബ്രാൻഡിൽ പോയാലും നമുക്കൊരു 100 റുപ്പീസ് താഴെ കിട്ടും.
ഈ ഫുള്ള് അത് തന്നെ അല്ലേ? സെയിം കാറ്റഗറി തന്നെ അല്ലേ?
ഈ വരുന്ന കളക്ഷൻ മൊത്തം അതിൻ്റെയാണ്. നമുക്ക് വേറെ എക്സ്ട്രാ കളക്ഷൻസും ഉണ്ട് അതിൻ്റെ.
പല കളറുണ്ട് കേട്ടോ. ഗ്രേ കളർ, ഇത് വൈറ്റ് ആയിട്ട് മിക്സ് ചെയ്യുന്ന നല്ല രസമുണ്ട്.
കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഡാർക്ക് ഷെയ്ഡ്. ശരിക്കും ഇത് കണ്ടതിന് ഗ്രാനൈറ്റ് എന്ന് പെട്ടെന്ന് തോന്നും.
ഇപ്പോൾ ടൈലുകളെല്ലാം വരുന്നത് ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻസിന്റെ ഒരു കോപ്പീസ് പോലെയാണ് വരുന്നത്.
അതേപോലെ ആ,
കാര്യം ഇറ്റാലിയൻ മാർബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് കോസ്റ്റ് എന്തായാലും ഒരു സ്ക്വയർ ഫീറ്റ് 400 500 തൊട്ട് തൗസൻഡ്സിലാണ് അതിന്റെ റേറ്റ് വരുന്നത്.
നല്ല കോസ്റ്റാ. അതെ അതെ,
അപ്പൊ ഇത് വരുമ്പോൾ അതിന്റെ ഒരു 10% കോസ്റ്റിൽ കസ്റ്റമർക്ക് അതേ ഫീല് കിട്ടും, ബിഗ് സൈസ് ആയതുകൊണ്ട്.
ഇത് അതേ ഫീലിംഗ് കിട്ടും. ശരിക്കും ഇത് കണ്ടതിനെ ഒരു ഗ്രാനൈറ്റ് ഒക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ മാർബിളാന്നൊക്കെ തോന്നും പെട്ടെന്ന്. ഇവിടെ നോക്കിയപ്പോൾ വേറൊരു അടിപൊളി ഡിസൈൻ.
ഇത് കൊള്ളാട്ടോ. ഇതെന്താണ് ശരിക്കും ആക്ച്വലി ഉദ്ദേശിക്കുന്നത്?
ഇത് വരുന്നത് നമുക്ക് ആക്ച്വലി നെസ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ എലഗന്റ് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ കളക്ഷനാണ്.
ആ,
അധിക കമ്പനീസിന് ഇല്ലാത്തൊരു ഡൈ കളേഴ്സ് ആണ്. നിങ്ങൾ നോക്കിയറിയാം, പൊതുവേ ടൈലിൽ വെറൈറ്റി കളേഴ്സ് കുറച്ച് ലിമിറ്റഡ് ആയിരിക്കും, ജനറൽ കളേഴ്സ് ആയിരിക്കും കൂടുതൽ. ഇത് എലഗന്റ് എന്ന് പറഞ്ഞ കളക്ഷനിൽ നമുക്ക് കുറച്ച് വെറൈറ്റി.
സൊമാലിയുടെ തന്നെയല്ലേ?
ഇത് നെസ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ്.
നെസ. ഓ നെസ, ഓക്കെ.
നെസ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ്. അവർക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയ കളക്ഷൻസ് ഉണ്ട്.
ഇത് നല്ല രസമുണ്ട്.
നമുക്ക് ഇതിന്റെ ചെറിയ സൈസിലും തൊട്ട് താഴെയുള്ള സൈസിലും ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസ് ഈ ബ്രാൻഡിൽ തന്നെയാണ്.
വേണ്ടല്ലേ? ഇവിടെ ഒരു ബുക്ക് മറയ്ക്കുന്നത് പോലെ നമുക്ക് പല ടൈൽസ് ഇങ്ങനെ എടുത്ത് നോക്കാം. ഇത് കേട്ടോ, ഇത് നെസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. ഇത് നേരത്തെ കണ്ട ഇത് തന്നെയാണോ?
ആ നേരത്തെ കണ്ട സൈസ് തന്നെയാണ്.
ആ
80 × 160 സെന്റിമീറ്റർ സൈസിൽ വരുന്ന ടൈലുകൾ തന്നെയാണ്.
ആ, ഇത് കൊള്ളാലോ. ഇത് ബുക്ക് നമ്മൾ മറിച്ച് വായിക്കില്ല, അതുപോലെ ഉണ്ട്. വലിയ ബുക്കാന്നേ ഉള്ളൂ. ഇതിനകത്ത് പക്ഷെ വേറെ വേറെ കാറ്റഗറി ഉണ്ടോ? ഇതെന്താ ബ്രസീലോ?
അത് ആ എഴുതിയിരിക്കുന്നത് അതിന്റെ പേരുകളാണ്, ഈ ഐറ്റം നെയിമാണ്.
ഓ ഓ
ഓരോ ഐറ്റത്തിനും വേറെ വേറെ പേരുകളുണ്ടാവും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
അങ്ങനെയാണ്.
Okay okay.
ഇതെല്ലാം ഇറ്റാലിയൻ മാർബിളിന്റെ പ്രിന്റുകളാണ്.
ഓ, ഇത് ഇത്രയും വെറൈറ്റിയും പല ബ്രാൻഡും ഒക്കെ ഉണ്ടെന്ന് ഞാനിപ്പോഴും അറിയണ. ഇത് ഏതാ കമ്പനി?
ഇത് മൊസാർട്ട് എന്ന് പറഞ്ഞ ഫുൾ ബോഡി ടൈൽസിന്റെ ഒരു കമ്പനിയാണ്.
ഇത് ടോയ്ലറ്റ്സിൽ ഉപയോഗിക്കുന്നതല്ലേ?
ഏത് പോർഷനിലും ഉപയോഗിക്കാം. ഇപ്പോൾ വരുന്ന വെട്രിഫൈഡ് ടൈലുകളൊക്കെ ഏത് പോർഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം.
വാളോ ഫ്ലോറോ എന്ത് പർപ്പസിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ഈ വരുന്ന ടൈലുകളെല്ലാം ഫുൾ ബോഡിയിൽ തന്നെ റെയർ ആൻഡ് യൂണീക്ക് എന്ന് പറഞ്ഞ മൊസാർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിന് മാത്രമുള്ള ഒരു സ്പെഷ്യൽ സീരീസ് ആണ്.
ആ
ടൈൽസിൽ പൊതുവെ കാണാത്ത കുറച്ച് കളേഴ്സാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പേസ്റ്റൽ കളേഴ്സാണ് നമ്മുടെ ഇതിലൊക്കെ വന്നിരിക്കുന്നത്.
ആ,
ഇങ്ങോട്ട് നോക്കിയാൽ നമുക്കതിൻ്റെ എല്ലാ കളർ ഓപ്ഷൻസും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഈ കാണുന്ന ടൈൽ എന്ന് പറയുന്നത് RAK എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഉണ്ട്. പ്ലാറ്റിനം ബ്രൗൺ അല്ലേ അതിൻ്റെ പേര്.
ആ
നല്ല രസമുണ്ട് ഈ ഒരു ബ്രൗൺ കളറുള്ള ടൈലാണ് കേട്ടോ. ഇതൊക്കെ ടൈലാണല്ലേ, കണ്ടു കഴിഞ്ഞാൽ വല്ല മരത്തിൻ്റെ ഇത് വെച്ച് ചെയ്തേക്കാണെന്നൊക്കെ തോന്നും, അങ്ങനത്തെ ഡിസൈൻ.
അത് ഇത് ഭയങ്കര പുതിയ അഡീഷൻ വന്നിരിക്കുന്നതാണ്.
ആ
ഇതൊരു സിംഗിൾ കളർ ബേസ് ചെയ്ത് തന്നെ, എന്നാൽ രണ്ട് ടൈലുകളാണ്.
ആ,
ഇത് ഇതിന്റെ പ്ലെയിൻ ടൈലും അത് അതിന്റെ ഒരു ചെറിയൊരു പ്രിന്റും.
ഒരു ഡിസൈനുള്ള ഒരു ടൈലും കൊടുത്തിട്ടുണ്ട്.
നല്ല ക്ലാസ് ആയിട്ട് ബാത്റൂംസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ കാണുന്ന ഭാഗത്തും ഒരുപാട് ടൈൽസ് ഇരിപ്പുണ്ട്. ഇവരുടെ സ്പേസ് മാനേജ്മെന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു ചെയ്തേക്കുന്ന ഡിസൈൻ. ഇത് മൊസാർട്ടല്ലേ?
ആ മൊസാർട്ട് ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബാത്റൂംസിന്റെ തന്നെ വേറെ കളർ കോമ്പിനേഷൻസ് പോസിബിൾ ആയിട്ടുള്ളതാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്.
മൊസാ ആ
അപ്പം അതുപോലെ തന്നെ നമുക്ക് ഈ ഏത് ടൈല് വേണമെങ്കിലും അതുപോലെ സെറ്റ് ചെയ്യാം.
ഓക്കെ. ഓ, അത് കൊള്ളാം. നേരത്തെ നമ്മൾ ബുക്ക് കണ്ടില്ലേ, ബുക്കിൻ്റെ അല്ല ബുക്കല്ല, ആ ഒരു തുറക്കുന്ന സംഭവമല്ലേ, ഇതിങ്ങനെ വരില്ലേ?
ആ ഒരു മിനിറ്റ്.
അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് തുറക്കുന്ന പോലെയാണ് കണ്ടെങ്കിൽ ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലും ഒരുപാട് ടൈൽസ് ഒക്കെ ഉണ്ട്. മൊസാർട്ട് എന്നല്ലേ എൻ്റെ എഴുതിയേക്കണ പേര്?
ആ മൊസാർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ
കോപ്പർ റിവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഇതിനകത്തും പല കളറുണ്ട് കണ്ടോ.
ഇതെല്ലാം ഫുൾ ബോഡി ടൈൽസ് തന്നെയാണ്. full body tile എന്ന് പറയുമ്പോൾ ടോപ്പ് ടു ബോട്ടം ഇതേ ഡിസൈൻ ഇതേ ഇത് തന്നെയായിരിക്കും.
full body tiles അല്ലേ? ആ, അത് കൊള്ളാം. ബാ, നമുക്കിനി അടുത്ത സെക്ഷൻ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കുന്ന, ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ടൈൽസിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഇവിടെ വെച്ചേക്കണം. അപ്പോൾ പല വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ, പല കളറിലുള്ളതും. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാം. ഇത് കണ്ടോ, നല്ല രസമല്ലേ? ഇത് ടൈലാണോ?
അത് ടൈലാണ് നമ്മുടെ ബേസിക്.
ഓ, ഇത് നോക്കി.
ഇപ്പൊ ടൈലിലെ സ്റ്റാർട്ടിങ് സൈസിൽ വരുന്നൊരു ടൈലാണ് ഇത് വരുന്നത്.
ആ, ഏതാ കമ്പനി? ജോൺസണോ?
ജോൺസൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ.
ഇത് കൊള്ളാട്ടോ, ഇത് നല്ല രസമുണ്ടല്ലോ.
ഡോൾഫിൻ ചാടുന്നത്.
ഇപ്പൊ കുറച്ച് ചെറിയ സൈസാണ്, ഇപ്പൊ അധികം അങ്ങനെ മൂവ്മെന്റ് ഇല്ലാത്തൊരു സൈസാണ്.
ആ ഇത് കൊള്ളാട്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഇത് കട്ടിങ് ഉള്ളതാണല്ലോ.
അതൊരു സ്പെഷ്യൽ സൈസ് വന്ന 2x1 സൈസിൽ ഒരു സ്പെഷ്യൽ കളക്ഷൻ വന്നിരിക്കുന്നതാണ്.
ആ ആ
അത് ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന ബ്രാൻഡാണ്, കുറച്ച് പ്രീമിയം വാൾ ടൈൽസുകളുടെ ബ്രാൻഡാണ്.
ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ ബുക്ക് തുറന്നു കഴിഞ്ഞാൽ പല വെറൈറ്റി കാണാം. ഓ, ഇതെല്ലാം ഇതുണ്ടല്ലോ. ഓ, ഇത് കൊള്ളാട്ടോ. എല്ലാം ചെറിയൊരു കട്ടിങ് ഉള്ളതാണ് അല്ലേ?
അതങ്ങനെ ഒരു 3D projection ഉള്ളതാണല്ലോ.
ഇത് ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്നതാണോ അല്ലെങ്കിൽ?
ഇത് വാൾ ടൈലുകളാണ്. ഇത് ജനറൽ വാൾ ടൈലുകൾ മാത്രമാണ്, ഫ്ലോർ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റില്ല.
ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഇതും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഈ വാൾ ടൈൽസ് ആണ്. ഇവിടെയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണത് ക്ലോസറ്റുകൾ, വാഷിംഗ് ബേസ്, അതുപോലെ ടാപ്പ് ഫിറ്റിങ്സുകൾ, ഒരുപാട് വെറൈറ്റിയിലുള്ള ടാപ്പുകൾ ഇവിടെ നമുക്ക് കിട്ടും.
ഇത് വരുന്നത് നമുക്ക് ഗ്രോഹെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ രണ്ട് കമ്പനികളുടെ ഐറ്റംസ് ആണ് വരുന്നത്. ഇതൊരു പ്രീമിയം സെഗ്മെന്റ് ആണ്. ഗ്രോഹെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ജർമ്മൻ ബ്രാൻഡാണ്. ഇത് രണ്ടും നിലവിലുള്ളത് ലിക്സിൽ എന്ന് പറഞ്ഞൊരു വലിയ ഗ്രൂപ്പിന്റെ കീഴിലാണ്. അതുകൊണ്ടാണ് രണ്ട് ഐറ്റംസും നമ്മൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നത്.
ഓക്കെ, ഈ അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബ്രാൻഡാണോ അല്ലെങ്കിൽ?
ഇത് രണ്ടും പുറത്തുള്ള ബ്രാൻഡുകളാണ്, ഇന്റർനാഷണൽ ബ്രാൻഡുകളാണ്. ഗ്രോഹയൊക്കെ ഏറ്റവും നല്ല ജർമ്മൻ ബ്രാൻഡുകളിൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ബ്രാൻഡുകളിൽപ്പെട്ട ഐറ്റംസ് ആണ്.
ഇവിടെ കണ്ട പല വെറൈറ്റി. ഇത് വാഷിംഗ് ബേസിന് തന്നെയല്ലേ ആ ചട്ടി പോലിരിക്കുന്നത്?
എല്ലാം വാഷ് ബേസിൻ തന്നെയാണ്.
എൻ്റെ മോനെ, ഓക്കെ, പല വെറൈറ്റി വാഷിംഗ് ബേസിൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ക്ലോസറ്റുകൾ, അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. ഇത് പല വെറൈറ്റികളാണ്. ഇത് പല കമ്പനി തന്നെയല്ലേ എല്ലാം?
നമുക്ക് എല്ലാ പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസും അവൈലബിൾ ആണ്.
ആ
നിങ്ങൾക്ക് ഏത് ടോപ്പ് ബ്രാൻഡ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ സ്റ്റാർട്ടിങ് ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ചെറിയ ബ്രാൻഡ് ഉണ്ടല്ലേ. പല വെറൈറ്റിയിലുള്ള വാഷിംഗ് ബേസിനാണ് കേട്ടോ കാണുന്നത്. ഇത് നോക്കിയേ, ഇതെല്ലാം ഇതൊക്കെ ഏതായിട്ടാ കമ്പനി എങ്ങനെയാണ്?
ഇത് നമുക്ക് പല ബ്രാൻഡ്സിന്റെ വരുന്നുണ്ട്.
സോണറ്റോ?
സോണറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, ഡെക്കോവിറ്റ് ഉണ്ട്, സൊമാനി ഉണ്ട്, ജോൺസൺ ഉണ്ട്, അങ്ങനത്തെ ബ്രാൻഡുകളെല്ലാം നമ്മുടെ അടുത്തുണ്ട്.
ആ അല്ലേ,
ഇത് സിങ്ക് ഐറ്റംസ് ആണ്. ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ടോപ്പ് ബ്രാൻഡ് ഫ്രാങ്ക് എന്ന് പറഞ്ഞൊരു സ്വിറ്റ്സർലാൻഡ് ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്.
സ്വിസ് കമ്പനി. ഇത് എവിടെ എഴുതി വെച്ചാണ്?
അതുപോലെ തന്നെ നമുക്ക് അൺബ്രാൻഡഡ് ബേസിക് ഐറ്റംസും ഉണ്ട്. നമുക്കൊരു 1500 രൂപ റേഞ്ച് ഒക്കെ തൊട്ട് നമുക്ക് സിങ്കുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
ഒരു 20,000 30,000 വരെയുള്ള സിങ്കുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ ആണല്ലേ, എല്ലാ റേഞ്ചിലുള്ള പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്.
എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സും നമ്മൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും ബേസിക് കസ്റ്റമർ മുതൽ ഏറ്റവും ടോപ്പ് എൻഡ് കസ്റ്റമർ വരെ കാറ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഷോറൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളത് നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ആക്സസറീസ് ഒക്കെ ഉണ്ടോ. ഈ ടവല് ഇടാനും പിന്നെ സോപ്പ് വെക്കാനുള്ള ഉണ്ടോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ.
എല്ലാ കാറ്റഗറിയിലുള്ള പ്രൊഡക്ട്സും ഉണ്ട്.
ആ
ഏത് പ്രൈസ് റേഞ്ചിലുള്ള കസ്റ്റമറെ നമുക്ക് കാറ്റർ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇവിടെ 100 രൂപയുടെ സംഭവം വരെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇതിന് 100 രൂപയുള്ളൂ ഈ സംഭവത്തിന്.
100 രൂപയും അതിൻ്റെ മേളിൽ ഡിസ്കൗണ്ടും വരും അതിൻ്റെ അകത്തേക്ക്.
അതുപോലെ തന്നെ 100 രൂപയിൽ ഡിസ്കൗണ്ടും ഉണ്ട്.
അതിലും ഡിസ്കൗണ്ട് ഉണ്ട്.
അത് കൊള്ളാം.
എല്ലാ പ്രൊഡക്ട്സും ഇപ്പൊ ഇട്ടിരിക്കുന്ന റേറ്റ്സ് എല്ലാം MRP rates ആണ്.
ആ
നമുക്ക് കസ്റ്റമർക്ക് ന്യായമായ ഡിസ്കൗണ്ടും കൊടുക്കാൻ പറ്റും എല്ലാത്തിനും.
ഡിസ്കൗണ്ടും കൊടുക്കും. അതുപോലെ തന്നെ 100 രൂപയുടെ മാത്രമല്ല, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഇപ്പോൾ 5600 വരുന്നതും അങ്ങനത്തെ പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇപ്പൊ നമുക്ക് ഇത് വരുന്നത് കെറോവിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഓറം എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ കളക്ഷൻ ആണ്.
ആ ആ
നമുക്ക് അതിൻ്റെ അകത്ത് സ്പെഷ്യൽ ഫിനിഷസും കളേഴ്സൊക്കെ വരുന്ന ഐറ്റംസ് ആണ്.
ടാപ്പുകളല്ലേ,
ടാപ്പുകൾ, ഷവേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഈ കളറിലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് കെറോവിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഇതൊക്കെ
നമ്മുടെ ടൈൽസിൽ കജാരി വരുന്ന അതേ ഗ്രൂപ്പിന്റെ തന്നെ സാനിറ്ററി ഡിവിഷനാണ് കെറോവിറ്റ്.
ആ ആ ഓക്കെ, അതുപോലെ തന്നെ ഷവറും വരുന്നുണ്ട്.
അതിലെ തന്നെ ഒരു വുഡിന്റെ ഫിനിഷുള്ള ടൈപ്പ് ഐറ്റംസ് ആണ്.
ഓ, വുഡ്, ഇതെല്ലാം ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണല്ലോ,
എല്ലാം ഈ വുഡിന്റെ തന്നെ ഡിഫറെന്റ് ഷെയ്ഡ്സ് വരുന്ന ടൈലുകളാണ്.
ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ.
നല്ല കൊള്ളാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഈ ബാത്റൂമിൽ ഒട്ടിക്കുന്ന പല വെറൈറ്റി tiles ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മറ്റേ കമ്പനി തന്നെയാണോ? എന്താണ്
ഇത് വരുന്നത് മൊസാർട്ട് എന്ന് പറഞ്ഞ ഫുൾ ബോഡിയുടെ കമ്പനിയാണ് ഈ ഒരു ബാത്റൂം വരുന്നത്.
മൊസാർട്ട് അല്ലേ?
ആ, തൊട്ടിപ്പുറം വരുന്നത് നമുക്ക് RAK എന്ന് പറഞ്ഞ Top ബ്രാൻഡിൻ്റെ ആയിട്ടാണ് വരുന്നത്.
RAK. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നേരത്തെ ഒരു ബ്രൗൺ കളറിലെ ടൈൽ കണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് ഉള്ളതാണ് കേട്ടോ. അതേ ഡിസൈൻ തന്നെയല്ലേ ഇത്?
ആ, സെയിം ഡിസൈൻ തന്നെ, സെയിം കമ്പനി, കളർ മാത്രം ചേഞ്ച്.
ഡിസൈനൊക്കെ സെയിം ആണ്. ചെറിയൊരു ഡാർക്ക് ബ്ലൂ, നല്ല രസമുണ്ട്. ഒരു വയലറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അതേപോലത്തെ ഡാർക്ക് വയലറ്റ്, ഏകദേശം അതേപോലത്തെ ഒരു കളറുണ്ട്.
ഷെയ്ഡ്
ഇത് ഏതാ കമ്പനി? മറ്റേ RAK.
ഇത് RAK തന്നെ.
RAK. അതുപോലെ തന്നെ ഇവിടെയുണ്ട്, ഇവിടെയും പല വെറൈറ്റികളുണ്ട്. ഇത് ഓരോ റാക്കുകൾ തുറന്നു തുടങ്ങി. ഓ
ഇതൊക്കെ വരുന്നത് നമുക്ക് നെസ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ എലഗന്റ് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ കളക്ഷനാണ്.
ആ,
കുറച്ച് കളർഫുൾ ആയ വെറൈറ്റി കളേഴ്സ് ഉള്ളൊരു സീരീസ് ആണ്.
ഇത് നല്ല അടിപൊളി കളറാണ്, അത് കൊള്ളാം.
ഇതിന്റെ തന്നെ നമുക്ക് ആ ഫ്ലോർ ടൈല്, വാൾ ടൈലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
ഇത് ഫ്ലോർ തന്നെയാണോ? ഫ്ലോർ ചെയ്യണല്ലേ? എല്ലാമായിട്ടും ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേറെ ഓ
നമുക്കതിന്റെ കുറച്ച് കളർഫുൾ ഓപ്ഷൻസ് നമുക്കതിന്റെ ഉണ്ട്.
ഇത് കൊള്ളാലോ. ഇത് നേരത്തെ കണ്ടേക്കാളും നല്ല കളർഫുള്ളാണ്,
ആ, കുറച്ച് ടൈലിൽ നോർമലി വരുന്ന കളേഴ്സിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും.
ഡിഫറെന്റ് ആണ്. ഇത് നെക്സ ആണോ കമ്പനി?
നെസ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
നെസ. ഓ നെക്സ അല്ലല്ലേ?
നെസ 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 നെക്സ മാരുതിയുടെ.
ഓ നെക്സ മാരുതിയുടെ. നെസ എന്ന് പറഞ്ഞ കമ്പനിയുടെ പല വെറൈറ്റി കളറുള്ള tiles ഉണ്ടത്. ഇനിയുണ്ടല്ലേ അതിനപ്പുറത്തൊക്കെ?
ആ, ഇതിനിയുണ്ട് നമുക്ക് ഷെയ്ഡ്സ്.
ഇവിടെ കണ്ടൊരു വെറൈറ്റി ഷവറാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരു ഡിസൈൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടോ? ഇത് ഇതിനകത്ത് തന്നെ ഉള്ളതാണോ പല, അല്ലെങ്കിൽ
ആ, ഈ ബോഡി ജെറ്റ്സ് ഒക്കെ അതിൻ്റെ അകത്ത് തന്നെ ഉള്ളതാണ്.
ആ ഫുൾ സെറ്റാണുള്ളത്.
ഇതൊരു സെറ്റായിട്ട് വരുന്നതാണ്. ആ,
അതെന്തിനാ ഇത് വേറെ വേറെ ഓപ്ഷൻസ് ഉള്ളത്?
അത് നമുക്ക് ഇത് ഹോട്ടും കോൾഡും കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ അങ്ങനെ.
അതേപോലെ ബോഡിയിലേക്ക് വരുന്ന ജെറ്റ്സ് ആണ്. ബോഡി ജെറ്റ്സ് വരുന്നതാണ്.
ഓ ഇവിടുന്ന് ബോഡിയിലോട്ട് വരും, മോളിൽ നിന്നും വരും.
ബോഡിയിലേക്ക് വരും, അതേ സമയത്ത് മേളിൽ നിന്നും വരും.
ഓ ഇത് കൊള്ളാലോ.
ഷവർ പാനൽ വരുന്നത് ക്രിസിൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
ക്രിസിൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്.
ആ, ക്രിസിൽ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
അതുപോലെ തന്നെ ഈ കാണുന്ന ടൈല് RAK അല്ലേ?
ആ, ടൈൽ ആറേക്കയാണ്.
RAK. അപ്പോൾ മെയിൻ ഷോറൂമിൻ്റെ കാഴ്ചകൾ ഇതാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള ടൈൽ ബ്രാൻഡിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഉണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകളും കണ്ടു നോക്കാം, എന്തൊക്കെ വെറൈറ്റി അവിടെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പാം ടൈൽസ് പാർക്കിൽ നമ്മൾ ഈ കാണുന്ന ബ്രാൻഡുകളെല്ലാം കണ്ടിട്ടാ. ജോൺസൺ, അതുപോലെ സോമനി, RAK, Grohe, American Standard, Nessa, അങ്ങനെ ഒരുപാട്, പിന്നെ മൊസാർട്ട്. അപ്പോൾ ഇതിനകത്ത് ജോൺസൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം തൊട്ട് ഇപ്പുറത്ത് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം. എന്നിട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരാം, കുറേ കാണിക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചങ്ങ് പോലെ.
ആ, ഇത് വരുന്നത് നമുക്ക് ജോൺസന്റെ 6x4 എന്ന് ജനറലി പറയുന്ന സൈസാണ്.
അപ്പോൾ ആ
ബിഗ് സൈസ് സ്ലാബായിട്ട് വരുന്നതാണ്. ജോൺസന്റെ കളക്ഷൻസ് ആണ് നമുക്ക്. ഇതും ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻസിന്റെ തന്നെ അതേ.
ഡിസൈനിൽ വരുന്നല്ലേ?
ഇപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ഇരിക്കുന്ന മെറ്റീരിയലൊക്കെ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഒരു 15,000 സ്ക്വയർ ഫീറ്റ് ഒരു സിംഗിൾ വീട് ആ മെറ്റീരിയൽ യൂസ് ചെയ്ത് മാത്രം ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ടൈൽ ഫുൾ അത് തന്നെ.
അല്ലെങ്കിൽ
ഇത് ഗ്രാസ് കെട്ടിയത്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിരുന്നതാണ്. അതും നമ്മൾ ചെയ്യുന്നുണ്ട്, അതും ചെയ്യുന്നുണ്ട്.
അല്ല അത് ഓ അത് ചെയ്യുന്നുണ്ട്. ഓ ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഇത് അടിപൊളിയായിരിക്കും.
ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമ്മൾ
നമ്മുടെ വീടുകളിൽ പിന്നെ സൈഡിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
നമുക്ക് ഏതെങ്കിലും വാൾ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. ഈവൻ നമ്മുടെ ഇപ്പോൾ പേവിംഗ് ടൈൽസിന്റെ ഇടയിൽ കൂടെ പോലും നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ടല്ലേ.
നാച്ചുറൽ ഗ്രാസിന്റെ ഇടയിൽ കൂടെ
ആർട്ടിഫിഷ്യൽ ഗ്രാസ് അടിപൊളിയായിരിക്കും.
വെൽസ്പൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെയാണ്.
അപ്പോൾ ഈ ജോൺസൺ എന്ന് പറയണത് ഒരു ഇന്ത്യൻ ബ്രാൻഡല്ലേ?
ഇന്ത്യയിൽ തന്നെയാണ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ.
ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഇന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ജോൺസൺ എന്ന് പറഞ്ഞ ടൈൽസ് ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇത് ഏതാ സെക്ഷൻ, ഏത് കാറ്റഗറി?
ഇത് 4x2 എന്ന് പറഞ്ഞാൽ നമ്മുടെ കോമൺ സൈസ് 120/60 സൈസിലെ റോക്കർ സീരീസ് എന്നൊക്കെ പറയുന്ന ഐറ്റാണ്.
ആ
ഇത് റോക്കർ സീരീസ് പറയാൻ കാര്യം ഇതിന്റെ ബേസിക് ഒരു ടൈൽ എന്ന് പറഞ്ഞാൽ മാറ്റ് ഫിനിഷ് ആയിരിക്കും.
ആ ഡിസൈൻ
പക്ഷെ ഇതിൽ ആ ഡിസൈൻ വരുന്നിടത്ത് മാത്രം ഒരു ഗ്ലോസിനെസ് ഉണ്ടാവും. നിങ്ങൾ നോക്കിയാൽ അറിയാം, റോക്കർ ഫിനിഷ്, ക്രാക്കർ ഫിനിഷ് എന്നൊക്കെ പറയുന്ന ഐറ്റംസ് ആണ്.
ഓക്കെ.
അത് സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ ആ ലൈൻസിൽ മാത്രം ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും.
ആ റിഫ്ലക്ഷൻ ഉണ്ടാവും അല്ലേ?
ബാക്കി ബേസിക്കലി മാറ്റ് ടൈലാണ് വരുന്നത്.
ആ
ഇതെല്ലാം വരുന്നത് ജോൺസന്റെ തന്നെ 4x2 വരുന്ന GVT tiles ആണ്. ഇത് ബാത്റൂം പർപ്പസിന് യൂസ് ചെയ്യാം, അതുപോലെ ഫ്ലോർ tiles ആയിട്ടും യൂസ് ചെയ്യാം.
ഫ്ലോർ tiles ആയിട്ടും ഉപയോഗിക്കാം അല്ലേ? ഇത് പല കളറിലും പല വെറൈറ്റിയിലും. ഇതിൻ്റെ സൈസിലൊക്കെ ശരിക്കും വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇതെല്ലാം 4x2 120/60 എന്നുള്ളതാണ് Correct size.
അങ്ങനെയാണ് സൈസ്. ആ
ടൈൽസിലെ അടിക്കണക്ക് ഒരിക്കലും ആക്യുറേറ്റ് അല്ല, സെന്റിമീറ്ററിൽ പറയുന്നതാണ് accurate size.
ആ സെൻറ്റിമീറ്റർ ആണ്.
120 centimetre into 60 centimetre ആണ് ഇതിന്റെ കറക്റ്റ് സൈസ്.
ആ
ഇപ്പൊ ഏറ്റവും പോപ്പുലർ ആയിട്ട് നമുക്കൊരു ബേസിക് റേറ്റിന് പറഞ്ഞാൽ 40 to 60 ആ റേഞ്ചിലൊക്കെ, അല്ലെങ്കിൽ 40 to 70 80 range, 40-45 റേഞ്ച് പോലെ പല ബ്രാൻഡ്സും മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ ആ 40 രൂപ ആണല്ലേ? ഓ ഓ ഓ ആ റേറ്റ് കിട്ടും മാർക്കറ്റിലല്ലോ
40, 45 ആ റേറ്റ് തൊട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബ്രാൻഡഡ് വരുമ്പോൾ ആ റേറ്റ് ആയിരിക്കില്ല, ബ്രാൻഡഡ് വരുമ്പോൾ കുറച്ചും കൂടി ഒരു ഹയർ റേറ്റ് വരും, ജോൺസൺ പോലുള്ള ടോപ്പ് ബ്രാൻഡ് വരുമ്പോൾ.
റേറ്റ് വരും. ആ
എങ്കിൽ പോലും അറൌണ്ട് 70 ആ റേഞ്ചിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്.
ആ കിട്ടുന്നതാണ്.
അതെ,
ഓക്കെ. നമ്മളപ്പോൾ നേരത്തെ 6 ഏക്കറുടെ 8-4 സൈസിലെ ടൈൽസ് കണ്ടില്ലേ, അതേപോലെ തന്നെ ജോൺസൻ്റെ ഉണ്ട് ഈ കാണുന്നത്. പല വെറൈറ്റി കളറിലുള്ളുണ്ട്. അതുപോലെ തന്നെ അത് കൊള്ളാലോ, അത് ടൈലാണോ ഇഷ്ടിക?
അത് ക്ലാഡിംഗ് tiles വരുന്നതാണ്. നമ്മുടെ ഹൈലൈറ്റ് ചെയ്യുന്ന വാൾസ്, അതുപോലെ എക്സ്റ്റീരിയർ പർപ്പസിന് വരുന്ന ക്ലാഡിംഗ്.
ആ
അതും വെട്രിഫൈഡ് ടൈല് തന്നെയാണ്.
ടൈല് തന്നെയാണല്ലേ?
ജോൺസന്റെ 2x1 60 into 30 centimetre സൈസിൽ വരുന്ന ടൈലുകളാണ്.
ഇത് കൊള്ളാട്ടോ, ഇത് ശരിക്കും ടൈൽ ഒട്ടിച്ചാൽ മതിയല്ലോ ഇഷ്ടികയൊക്കെ പഠിച്ചത്.
സ്റ്റോൺ ഫിനിഷ് ആയിരിക്കും എല്ലാം, പക്കാ സ്റ്റോൺ ഫിനിഷുകളായിരിക്കും.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് എത്തിയിട്ടാ. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരുപാട് ടാപ്പും അതുപോലെ ക്ലോസറ്റുകൾ, വാഷിംഗ് ബേസിൻ, ഇതെല്ലാം ജോൺസൻ്റെ ആണെന്ന് മാത്രമാണ് പ്രത്യേകത. നമ്മൾ നേരത്തെ വേറെ കമ്പനിയുടെ കണ്ടല്ലേ?
നമ്മൾ നേരത്തെ കണ്ടതിൽ നമുക്ക് എല്ലാ ബ്രാൻഡ്സും ഉണ്ട്. ഗ്രോഹെ, അമേരിക്കൻ സ്റ്റാൻഡേർഡ്, സൊമാനി, കെറോവിറ്റ്, ടെസ ഡെക്കോവിറ്റ്, അങ്ങനെ കുറെ ബ്രാൻഡ്സ് ഉണ്ട്.
ആ
ഈ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ്ലി ജോൺസന്റെ ഐറ്റംസ് മാത്രമാണുള്ളത്.
മാത്രമേ ഉള്ളൂ.
ജോൺസന്റെ തന്നെ ടാപ്പ് ഫിറ്റിംഗ്സും ജോൺസന്റെ വാഷ് ബേസിൻസ്, അങ്ങനത്തെ ഐറ്റംസ് ആണുള്ളത്.
ഓക്കെ, വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ accessories, bathroom accessories, washing basin, ക്ലോസറ്റുകൾ പല ടൈപ്പിലുള്ളത്, കബോർഡും ഇതുപോലുള്ള
നമ്മുടെ മെയിൻ വാഷ് ബേസിൻ ഏരിയാസിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന ക്യാബിനറ്റ് സെറ്റ്സ് ആണ്.
ആ
നമുക്ക് കബോർഡ്, നമുക്ക് അതിൻ്റെ അകത്തൊരു ബേസിൻ, മിറർ ഒക്കെ അടക്കം വരുന്ന സെറ്റുകളാണ്.
മിറർ അടക്കം വരുന്നതാണല്ലേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് എത്തി. അപ്പോൾ ഇവിടെ കാണുന്നത് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇടുന്ന tiles, അതുപോലെ തന്നെ കാർ പോർച്ചുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന tiles. ഓ, ഇത് കുറേ വെറൈറ്റികളുണ്ടല്ലോ.
പിന്നെ അതെ, അതൊക്കെ എന്താ കാറ്റഗറി?
അത് വുഡൻ ടൈപ്പ് ഫ്ലോറിംഗ് tiles തന്നെ വരുന്നതാണ്.
ആ
നോർമലി കിച്ചൺ പർപ്പസിനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ടൈലുകളാണ്.
ആ
വുഡൻ ഫിനിഷുകളാണ് പൊതുവെ ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഇല്ല അല്ലേ.
അതല്ലാത്ത ഫിനിഷും നോർമൽ ഫിനിഷസും ഉണ്ട്.
അപ്പോൾ ഈ ഒരു ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ tiles 38 രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് 38 രൂപയിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു 3000 രൂപ ആ റേഞ്ചിൽ വരുന്ന വാഷിംഗ് ബേസിനുകൾ, അങ്ങനെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാം ടൈൽസ് പാർക്കിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുറഞ്ഞ റേറ്റിലുള്ള ടൈൽസും അതുപോലെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ടൈൽസും പിന്നെ അതുപോലെ തന്നെ ബാത്റൂം ആക്സസറീസും അങ്ങനെ ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് മഞ്ഞ കളറ്.
ഇതൊക്കെ ജോൺസൺ കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആണ്.
ആ
ജോൺസന്റെ തന്നെ 2x2 സൈസിൽ വരുന്ന ടൈലുകളാണ്.
ആ പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത് ഡിസൈനൊക്കെ. അതുപോലെ ഈ കളറൊക്കെ നോക്കി അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാം ടൈൽസ് പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടു. കാഴ്ചകളെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം ട്രാവൽ ചെയ്യുന്നതുകൊണ്ടാണ് ഈ കാഴ്ചകൾ കണ്ടു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാറ്റഗറീസും ബ്രാൻഡ്സും എല്ലാത്തിനെ കുറിച്ച് അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് യൂട്യൂബ് ചാനലില്ലേ, പേരെന്താ?
യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ വീടുകളുടെ, നമ്മൾ ചെയ്തിരിക്കുന്ന വീടുകളുടെ വീഡിയോസും കാര്യങ്ങളും അതിൻ്റെ അകത്ത് വരുന്നതാണ്.
ആ Okay, Pam tiles park തന്നെയാണോ?
Pam tiles Park തന്നെയാണ് അതിൻ്റെ പേര്.
ഓക്കെ, ഞാൻ എൻ്റെ ലിങ്ക് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ എന്താണ് ഗുണമെന്ന് വെച്ചാൽ ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഇവർ ഓരോ വീടുകളിൽ ചെയ്തിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസും അതിനകത്ത് കാണാൻ പറ്റും. ആ വീഡിയോസ് ഉണ്ടല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും കാണാൻ പറ്റും.
ഓക്കെ,
അതുപോലെ നമ്മുടെ പുതിയ ഷോറൂം പാലായിൽ ഒരു 2 മന്ത്സിനുള്ളിൽ വരുന്നുണ്ട്. നമ്മുടെ ഏറ്റവും പ്രീമിയം ഷോറൂമാണ്.
ആ
നമുക്കതൊരു 10-12 ബ്രാൻഡുകളോളം അതിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ അവിടെ തന്നെ വരുന്നുണ്ട്.
അവിടെ തന്നെയുണ്ട്.
അപ്പോൾ പ്രീമിയം ക്ലയൻസും നമുക്ക് അവിടെയും വിസിറ്റ് ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ, അപ്പോൾ ബ്രാഞ്ചസ് പിന്നെ മാള അല്ലാണ്ട് ഇപ്പോൾ കോട്ടയത്തല്ലേ?
നമുക്ക് മാള അല്ലാണ്ടുള്ളത് മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് ചെറുവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. അതാണ് നമ്മുടെ ഹെഡ് ഓഫീസ്. പിന്നെ വരുന്നത് കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കോതമംഗലം,
പിന്നെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ അടിമാലിയിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളത് മാള.
അടിമാലി,
അടുത്ത ബ്രാഞ്ച് ഇപ്പോൾ വർക്ക് നടക്കുന്നതാണ് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ പാലായിൽ.
പാലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുക, ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ കാറ്റഗറിയെ കുറിച്ച് അറിയാനും നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനെ കുറിച്ചും
തീർച്ചയായും നമ്മുടെ ടൈൽ എടുക്കാനുള്ള സ്റ്റേജ് ആയിട്ടില്ലെങ്കിൽ പോലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് കാര്യങ്ങൾ അറിയാം.
വിസിറ്റ് ചെയ്യുക
നമുക്ക് റേറ്റ്സും മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അല്ലേ? അതെ, അഡ്ജസ്റ്റ് ചെയ്യാം. അതെ, അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് ഈ ഷോറൂമിൽ നിന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ യാത്രകളൊക്കെ ഇട്ട് കാണാം. ബൈ.